നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara.
Chelakkara S M T government higher secondary സ്കൂളിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
chelakkara S M T സ്കൂളിൽ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് നിർവഹിച്ചു.
വലിയ കരുതലും ജാഗ്രതയും സംസ്ഥാന ഗവൺമെന്റ് എടുക്കുന്നത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഭാവി എന്ന് പറയുന്നത് വൈജ്ഞാനിക സമൂഹത്തിൻ്റെതാണ് എന്ന കാഴ്ചപ്പാടിന്റെ കൂടി ഭാഗമായിട്ടാണ്. അതൊക്കെ ആ അർത്ഥത്തിൽ മനസ്സിലാക്കി അതിനെ ഫലപ്രദമായി ഉപയോഗിക്കുക എന്നതാണ് വിദ്യാർത്ഥികളുടെ ഒരു പ്രധാനപ്പെട്ട കടമയായി ഇന്ന് നിലനിൽക്കുന്നത്. ഏതായാലും ഞാൻ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് രണ്ട് വാക്ക് പറയാൻ കാരണം, ഇത്രയേറെ വളർച്ച വിദ്യാഭ്യാസ മേഖലയിൽ നേടി ഓരോ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വളർച്ചയുടെ പടവുകൾ അതിവേഗതയിൽ ഓടിക്കയറുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുന്നത് ആ വളർച്ചയ്ക്കും മുന്നേറ്റത്തിനും അനുകൂലമായ ഒരു വികസന പ്രക്രിയ വിദ്യാഭ്യാസ മേഖലയിൽ ചെയ്യാൻ നിയമപരമായി കഴിയുന്ന ഒരു തദ്ദേശ സ്ഥാപനമല്ല. ഓരോ വിദ്യാഭ്യാസ സ്ഥാപനത്തിനും അതിൻ്റെതായിട്ടുള്ള ഉടമസ്ഥാവകാശമുണ്ട്. നമ്മുടെ യു പി വരെയുള്ള സ്ഥാപനങ്ങളാണെങ്കിൽ, എൽ പി സ്കൂളുകളാണെങ്കിൽ ഗ്രാമപഞ്ചായത്തും ഹയർ സെക്കൻഡറി ഉൾപ്പെടെ നമ്മുടെ ജില്ലാ പഞ്ചായത്തും ഒക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് അതിന്റെ വികസന പ്രക്രിയയ്ക്ക് നെടുനായകത്വം വഹിക്കുന്ന സ്ഥിതിയാണ് നമുക്കുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷയായിരുന്നു.
കാരണം ഏഹ്, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഞാൻ എല്ലാ വേദികളിലും പറയാറുണ്ട്, അ- അന്നത്തെ സൗകര്യവും ഇന്നത്തെ നമ്മുടെ ഓരോ കാലഘട്ടത്തിൽ വരുന്ന മാറ്റങ്ങളും അത് നോക്കി കാണുന്ന ഒരാളാണ്. കാരണം ഇവിടെ പഠിച്ചു പോയാൽ എനിക്ക് അന്നത്തെ അനുഭവവും ഇന്നത്തേത് നോക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ വളരെ ഭാഗ്യമുള്ള കുട്ടികളാണ്. തീർച്ചയായിട്ടും വിദ്യാഭ്യാസ ആ, സ്ഥാപനങ്ങളിലേക്ക് അല്ലെങ്കിൽ വിദ്യാലയങ്ങൾക്ക് ഏറ്റവും പ്രത്യേകിച്ച് നമ്മുടെ ചേലക്കരയ്ക്ക് ഒരു സുവർണ കാലഘട്ടമാണ്, അല്ലെ? എങ്ങനെയായിരുന്നു നമ്മുടെ സ്കൂളിലും ഇപ്പൊ അത് എങ്ങനെയാണെന്നും തീർച്ചയായിട്ടും അത് അനുഭവത്തിലൂടെ അറിഞ്ഞ ഒരാളെന്ന നിലയ്ക്ക് നമുക്ക് കിട്ടുന്ന ഓരോ സൗകര്യങ്ങളും വളരെ വൃത്തിയായി അത് വളരെ സൂക്ഷ്മതയോടുകൂടി ആ, സൂക്ഷിക്കാൻ നമ്മുടെ അധ്യാപകർക്കും അതുപോലെ തന്നെ അതിനേക്കാൾ ഉപരി നമ്മുടെ കുട്ടികൾക്കും അതിന് കടമയുണ്ട്.
Block panchayat member Shijitha Bineesh, school principal N Sunitha, head mistress Sheeja Kuniyil, P T A president M V Manoj Kumar, S M C chairman A G Rajan, N S S programme officer Sunitha P K, P T A executive മെമ്പർമാരായ വി കെ ഗോപി, അബ്ദുൾ ഷമീർ എന്നിവർ ഉദ്ഘാടനവേളയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ബുദ്ധിമുട്ട് അവരനുഭവിക്കുന്നത് കുടിവെള്ളത്തിന്റെ കാര്യത്തിലും ടോയ്ലറ്റുകളുടെ കാര്യത്തിലുമാണ്.
നമ്മൾ കഴിഞ്ഞ കൊല്ലം ഏകദേശം കുടിവെള്ളത്തിന്റെ ഒരു പ്രശ്നം പരിഹരിച്ചു കഴിഞ്ഞു. ഓരോ ക്ലാസ്സിലേക്ക് എത്തിയില്ലെങ്കിൽ പോലും ഓരോ ഫ്ലോറിലേക്ക് കുടിവെള്ളം എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന ഒരു ഫ്ലോറിലേക്കുള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേമാതിരി ടോയ്ലറ്റ് ടോയ്ലറ്റുകൾ ഉണ്ടായിരുന്നു ഇവിടെ, പക്ഷേ ടോയ്ലറ്റുകളുടെ എണ്ണം വളരെയധികം കുറവായിരുന്നു. അത് ഒരു രണ്ട് വർഷം മുമ്പ് സോ ഒരു സംസാരത്തിന്റെ, ഒരു കാഷ്വൽ ടോക്ക് എന്ന് പറയും, ഒരു സംസാരത്തിന്റെ ഇടയിൽ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറയുകയും അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കി അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇന്ന് ഈ ഒരു ടോയ്ലറ്റ് ബ്ലോക്ക് അനു
ആഹ് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. കാരണം ഞാൻ ഒരു ആഹ് ആഹ് ഭരണസമിതിയുടെ അംഗമായിട്ട് നിൽക്കുമ്പോൾ എൻ്റെ ഡിവിഷനിലെ സ്കൂളിൽ ഒരു ടോയ്ലറ്റ് പണിത് അതിൻ്റെ ഉദ്ഘാടനത്തിന് വരാൻ പ- ആഹ് ഇവിടെ നിൽക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ ഡിവിഷനിലിപ്പോൾ ഒരു എഴുപത് ലക്ഷത്തിന് അധി- ആഹ് അടുത്ത് വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട് പല മേഖലകളിലായിട്ട്. അപ്പോൾ അതിൽ ഒരു മികച്ച ഒരു വർക്കായിട്ടാണ് ഞാനത് കാണുന്നത്. അപ്പോൾ അഷ്റഫൊക്കെ പറഞ്ഞു, ഇനി ആ, അടുത്ത വർക്ക് നമ്മൾ വെച്ചിട്ടുണ്ട് മുകളിലേക്ക് ഹോസ്പിറ്റൽ പണി, ഹോസ്പിറ്റലല്ല, ടോയ്ലറ്റ് പണിയാനായിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ എനിക്കൊരു സജഷൻ വന്നത് നമുക്ക് പെൺകുട്ടികളുടെ ടോയ്ലറ്റാണ്. അപ്പോൾ അതിൽ ഒരു നാപ്കിൻ, സാനിറ്ററി നാപ്കിൻ വെൻഡിങ് മെഷീനും കൂടി വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ നമ്മുടെ ഫണ്ടിന്റെ ലഭ്യത അനുസരിച്ചിട്ട് അത് ചെയ്യാം.
ശ്രദ്ധ പതിക്കേണ്ടത് നേരത്തെ ടീച്ചർ പറഞ്ഞു, ഒന്ന് അത് വൃത്തിയായി സൂക്ഷിക്കുന്ന കാര്യത്തിൽ. നാളെ അല്ലെങ്കിൽ അടുത്തൊരു വർഷം നമ്മൾ ആ ടോയ്ലറ്റിൽ പോകാൻ അതിന്റെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ എന്താ പറയുക, അറിയാലോ നിങ്ങൾക്ക്, അങ്ങനെയൊന്നും ഉണ്ടാവാതെ അത് വൃത്തിയായി സൂക്ഷിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം ആർക്കാണ്? ആർക്കാണ്? നമുക്കാണ്. നമ്മുടെ വീട്ടിലെ ടോയ്ലറ്റ് നമ്മൾ വൃത്തിയായിട്ടല്ലേ സൂക്ഷിക്കുക. അതുപോലെ തന്നെയാണ് പൊതുസ്ഥലങ്ങളിലെ അത്തരമുള്ള സ്ഥാപനങ്ങളുടെ അത്തരം സവിശേഷതകൾ. അപ്പൊ അത് വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒന്നുകൂടി ഞാൻ ഓർമ്മിക്കുകയാണ്, ഞാൻ പല സ്ഥലങ്ങളിൽ കാണാറില്ല, നമുക്ക് അവിടെ പോകുമ്പോൾ വിഷമമാണ് തോന്നാറുള്ളത്. അതുണ്ടാവാതിരിക്കട്ടെ. നേരത്തെ പറഞ്ഞ പോലെ എസ് എം സിയിലെ മികച്ച വിദ്യാർത്ഥികളാണ്. ആ മിക ആ മികവ് അവിടെ കൂടി പ്രകടമാകട്ടെ എന്നാണ് ഞാൻ വിശ്വ പ്രകടമാക്കാൻ നിങ്ങൾക്ക് ശ്രമിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
C C V news, Chelakkara.